ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. എന്ത് സംഭവിച്ചാലും നമുക്കത് സമൂഹ മാധ്യമത്തിലൂടെ ഓരോരുത്തർക്കും അവരുടെ കൈ വിരലുകൾക്കിടയിലൂടെ കാണാൻ സാധിക്കുന്ന കാലം. ഇപ്പോൾ ഇതാ സമൂഹ മാധ്യമത്തിൽ ഏറെ ശ്രദ്ധ നേടുകയാണ് ഒരു വീഡിയോ. തന്റെ വളർത്തു കുരങ്ങനെ അതിഗംഭീരമായി കുളിപ്പിക്കുന്ന ഒരു വീഡിയോ. അതിലെ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ അത്രത്തോളം വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ആ കുരങ്ങൻ കുഞ്ഞിനെ കുളിപ്പിക്കാൻ അതിന്റെ വളർത്തമ്മ ഉപയോഗിക്കുന്നത്. അതിലേറെ മനോഹരമെന്തെന്നാൽ ഇതിലെ കമൻറ്റുകൾ, അതും മലയാളികളുടെ കമൻറ്റുകളാണ് ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. വല്ല ഏതെങ്കിലും മദാമയുടെ കുരങ്ങൻ കുഞ്ഞായി ജനിച്ചാൽ മതിയായിരുന്നു, എന്ത് സുഖം നിറഞ്ഞ ജീവിതം എന്നിങ്ങനെയാണ് കമൻറ്റിൽ നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ ഈ കുരങ്ങൻ കുഞ്ഞ് സെക്കൻഡുകൾ കൊണ്ടാണ് ലോകത്തെ കീഴടക്കിയിട്ടുള്ളത്.